ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം ഇരുപത്തിയൊന്ന് ജോബിൻ്റെ മറുപടി ജോബ് പറഞ്ഞു എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുവിൻ നിങ്ങൾ എനിക്ക് തരുന്ന ഏറ്റവും വലിയ സമാശ്വാസം അതായിരിക്കട്ടെ അല്പം സംസാരിക്കാൻ എന്നെ അനുവദിക്കൂ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പരിഹാസം തുടരാം എൻ്റെ ആവലാതി മനുഷ്യന് എതിരായിട്ടാണോ എങ്ങനെ ഞാൻ അക്ഷമനാകാതിരിക്കും എന്നെ നോക്കി നിങ്ങൾ സംഭീതരാകുവിൻ കൈകൊണ്ട് വായിപ്പൊത്തുവിൻ അതേപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകുന്നു എൻ്റെ ശരീരം വിറകൊള്ളുന്നു ദുഷ്ടന്മാർ ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് അവർ വാർദ്ധക്യം പ്രാപിക്കുകയും ശക്തരാവുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് സന്തതി പരമ്പരകൾ അഭിവൃദ്ധിപ്പെടുന്നത് കാണാൻ അവർ ജീവിച്ചിരിക്കുന്നു അവരുടെ ഭവനങ്ങൾ ഭയമറിയാതെ സുരക്ഷിതമായിരിക്കുന്നു ദൈവത്തിൻ്റെ ശിക്ഷാദണ്ഡ് അവരുടെ മേൽ പതിച്ചിട്ടില്ല അവരുടെ കാളകൾ പാഴാകാതെ ഇണച്ചേരുകയും അവരുടെ പശുക്കൾ അലസിപ്പോകാതെ പ്രസവിക്കുകയും ചെയ്യുന്നു അവർ തങ്ങളുടെ മക്കളെ ആട്ടിൻപറ്റത്ത് എന്ന പോലെ പുറത്തേക്ക് അയക്കുന്നു അവർ സോല്ലാസം നൃത്തം ചെയ്യുന്നു അവർ വീണയും തമ്പുരുവും വീട്ടി പാടുകയും കുഴൽനാദത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നു അവർ ഐശ്വര്യത്തോടെ ദിനങ്ങൾ കഴിക്കുന്നു സമാധാനത്തോടെ അവർ പാതാളത്തിലേക്ക് ഇറങ്ങുന്നു അവർ ദൈവത്തോട് പറയുന്നു ഞങ്ങളെ വിട്ടു അങ്ങയുടെ മാർഗങ്ങൾ അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഞങ്ങൾ സർവശക്തനെ സേവിക്കാൻ അവൻ ആരാണ് അവനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്തു പ്രയോജനം അവരുടെ ഐശ്വര്യം അവർക്ക് അധീനമല്ലേ ദുഷ്ടന്റെ ആലോചന എനിക്ക് സ്വീകാര്യമല്ല ദുഷ്ടരുടെ ദീപങ്ങൾ അണച്ചു കളയുന്നത് എത്ര സാധാരണം അവർക്ക് വിനാശം വരുന്നതും ദൈവം തൻ്റെ കോപത്തിൽ അവരുടെ മേൽ വേദനകൾ അയക്കുന്നതും അവരെ കാറ്റിൽ വൈക്കോൽ പോലെയും കൊടുങ്കാറ്റിൽ പതിരു പോലെയും പറത്തുന്നതും എത്ര സാധാരണം ദൈവം അവരുടെ അകൃത്യങ്ങൾ അവരുടെ സന്താനങ്ങൾക്ക് വേണ്ടി കരുതി വയ്ക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു അവർ അറിയുന്നതിന് അവിടുന്ന് അവർക്ക് തന്നെ പ്രതിഫലം നൽകിയിരുന്നെങ്കിൽ അവരുടെ നാശം അവരുടെ കണ്ണുകളെ തന്നെ ദർശിക്കട്ടെ സർവശക്തന്റെ ക്രോധത്തിൽ നിന്ന് അവർ പാനം ചെയ്യട്ടെ ആയുസ് ഒടുങ്ങിക്കഴിഞ്ഞിട്ട് തങ്ങൾക്ക് ശേഷം ഭവനത്തിന് എന്ത് സംഭവിക്കുമെന്ന് അവർ ആകുലരാകുമോ ഉന്നതത്തിൽ ഉള്ളവരെ പോലും വിധിക്കുന്ന ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കാൻ ആർക്ക് കഴിയും ഐശ്വര്യപൂർണനായ ക്ലേശരഹിതനായ സുരക്ഷിതനായ ഒരുവൻ മരിക്കുന്നു അവൻ്റെ ശരീരം മേധസുറ്റതും മജ്ജ അയവുള്ളതുമാണ് ഒരിക്കലും സുഖം ആസ്വദിക്കാതെ മറ്റൊരുവൻ അസ്വസ്ഥനായി മരിക്കുന്നു ഇരുവരും ഒന്നുപോലെ പൊടിയിൽ കിടക്കുന്നു പുഴു അവരെ പൊതിയുന്നു നിങ്ങളുടെ ആലോചനകളും എന്നെ ദ്രോഹിക്കാനുള്ള പദ്ധതികളും ഞാൻ അറിയുന്നു നിങ്ങൾ പറയുന്നു പ്രഭുവിൻ്റെ കൊട്ടാരം എവിടെ ദുഷ്ടൻ അധിവസിച്ചിരുന്ന കൂടാരം എവിടെ നിങ്ങൾ വഴിപോക്കനോട് ചോദിച്ചറിഞ്ഞിട്ടില്ലേ ദുഷ്ടൻ വിനാശത്തിൻ്റെ ദിനങ്ങളിൽ അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു ക്രോധത്തിൻ്റെ നാളുകളിൽ അവൻ രക്ഷിക്കപ്പെടുന്നു എന്ന അവരുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലേ അവൻ്റെ മാർഗങ്ങളെ ആർ കുറ്റപ്പെടുത്തും അവൻ്റെ മുഖത്ത് നോക്കി അവൻ്റെ പ്രവർത്തികൾക്ക് ആർ അവനോട് പകരം ചോദിക്കും അവനെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവൻ്റെ ശവകൂടീരത്തിന് മുകളിൽ കാവലേർപ്പെടുത്തുന്നു താഴ്വരയിലെ മൺകട്ട അവന് പ്രിയങ്കരമായിരിക്കും എല്ലാവരും അവനെ അനുയാത്ര ചെയ്യുന്നു അവൻ്റെ മുമ്പേ പോയവരും അസംഖ്യമാണ് അർത്ഥശൂന്യമായ വാക്കുകൊണ്ട് നിങ്ങളെന്നെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെ നിങ്ങളുടെ മറുപടി കപടമാണ് ദൈവവചനമാണ് നാം കേട്ടത്